കൂടാതെ ഒരു ഗസ്റ്റും കൂടെ നമ്മുടെ കൂടെയുണ്ട്. ബിഗ് ബോസ് സീസൺ 7-ലെ ഒട്ടുമിക്ക എല്ലാ കണ്ടസ്റ്റൻസിന്റെയും PR
പറയുന്നു, പക്ഷെ അല്ല.
പറയപ്പെടുന്നു. PR Vinu.
PR ആണെന്ന് പറയുന്നു, അനുമോൾക്ക് അറിയില്ല പോലും PR ആണെന്ന്. ഓക്കെ, അനുമോള് നമ്മുടെ വിനു ചേട്ടായിയെ അൺഫോളോ ചെയ്തു, തിരിച്ച് ഇങ്ങോട്ട് അൺഫോളോ ചെയ്തു. വലിയ രീതിയിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബർമാര് വിനുവിനെ തേച്ചൊട്ടിച്ചുകൊണ്ട് വീഡിയോ ചെയ്തു. പക്ഷെ മൂഞ്ചി എന്നൊന്നര മൂഞ്ചല മൂഞ്ചിയത്. കാരണം വിനു ഒരു എക്സ്പ്ലനേഷൻ ഓൾറെഡി വീഡിയോ ആയിട്ട് റീൽസിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഹെഡിങ്ങും പെഡിങ്ങും ഒന്നും വായിക്കാൻ അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നോക്കാതിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇതൊരു കണ്ടന്റ് ആണ് എന്ന് വിശ്വസിച്ചുകൊണ്ടോ ചെയ്തതാകാനാണ് സാധ്യത. എന്തായാലും വിനു എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ നല്ല രീതിയിൽ ഒരു നല്ല ഹൈപ്പിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. തുടക്കക്കാരൻ നമ്മുടെ സീക്രട്ട് ഏജന്റ് ആണ്. ഒരാൾക്കൊരു PR ഒരാൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ PR വാങ്ങിയ ആള് ഇങ്ങനെ കൊണ കൊണ എന്ന് ഒരു സ്ഥലത്ത് ഇന്റർവ്യൂവിൽ പോയിട്ട് സംസാരിക്കില്ല. കാരണം അത് ചെയ്യുന്ന വിശ്വാസവഞ്ചനയാണ് എന്നുള്ള കാര്യം അയാൾക്കറിയാം. പക്ഷേ ഈ സീസണിലെങ്കിലും തന്റെ പേര് ജനങ്ങൾ അറിയണം. അതുകൊണ്ട് സീക്രട്ട് ഏജന്റിനെ സെറ്റാക്കി, മോനെ എന്റെ പേരെന്ന് പറഞ്ഞൊരു വീഡിയോ ഇടറാ, അന്ന് കുത്തിപ്പൊക്കടാ, കുത്തിപ്പൊക്കി ഇന്റർവ്യൂകളോട് ഇന്റർവ്യൂ. അനുമോള് യഥാർത്ഥത്തിൽ ജെനുവിനായി ജയിച്ചതാണോ എല്ലാവരും അവിടെ നിൽക്കട്ടെ. ഇനി ജെനുവിനായിട്ടാണ് ജയിച്ചത് എങ്കിൽ തീർച്ചയായിട്ടും ആ വില മൊത്തം അങ്ങ് പോയി കിട്ടി. എന്റെ പൊന്നു മക്കളെ മിണ്ടാതിരി, കാടേനെ വളർത്തുന്നുണ്ട് അവിടെ, അത് കിടന്ന് കരയാ. ഓക്കെ, അപ്പോ ഇതാണ് അവസ്ഥ. PR Vinu കാരണം മാത്രമാണ് ആര് ജയിച്ചത്? അനുമോള് എന്ന രീതിയിലേക്കായി ഇന്റർവ്യൂകൾ കൊടുത്തിട്ട് അനുമോളെ നാണം കെടുത്തിയ ഒരു വ്യക്തിയാണ് ഈ വിനു എന്ന് പറയുന്ന വ്യക്തി. അനു വിനു, ആ നല്ല ചേർച്ചുള്ള പേര് അല്ലേ? ഓക്കെ, കഴിഞ്ഞ ദിവസം ഇവർ തന്നെ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ, ഇതൊന്ന് നിങ്ങൾ കാണണം കേട്ടോ, ഒന്ന് വെളുപ്പിക്കാൻ നോക്കുന്നതാണേ.
കൂടാതെ ഒരു ഗസ്റ്റും കൂടെ നമ്മുടെ കൂടെയുണ്ട്. ബിഗ് ബോസ് സീസൺ 7-ലെ ഒട്ടുമിക്ക എല്ലാ കണ്ടസ്റ്റൻസിന്റെയും PR
പറയുന്നു, പക്ഷെ അല്ല.
പറയപ്പെടുന്നു. PR Vinu. ഇനി എന്താണ് ബിഗ് ബോസിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാനുള്ളത്?
നല്ല ബിഗ് ബോസ് ആയിരുന്നു.
എന്താ?
നല്ല ബിഗ് ബോസ്.
അല്ല, ഒറ്റ വാക്കിൽ ബിഗ് ബോസിനെ കുറിച്ച് നല്ലത് എന്നാണ് പറയുന്നത്.
ആ.
നല്ലത്.
Season of ladies.
കഴിഞ്ഞല്ലേ? അടിപൊളി അല്ലേ? ഇങ്ങനെ ഒരു വീഡിയോ ഓൾറെഡി അവിടെ കിടക്കുന്നുണ്ട്. അതായത് ഇത് കണ്ടുകൊണ്ട് തന്നെയാണ് അതിലുള്ളതാണെന്നുണ്ടെങ്കിലും രാജ് ടോക്ക് ആണെന്നുണ്ടെങ്കിലും ഇനി മറ്റുള്ള ചെയ്യാൻ പോകുന്ന അനുമോളുടെ PR-കളാണെന്നുണ്ടെങ്കിലും ചെയ്യാൻ പോകുന്നത്. ഇത് കണ്ടിട്ടില്ല, മനഃപൂർവ്വം ചെയ്തതാണ് എന്നുള്ളതാണ്. ഇവിടെ PR Vinu അനുമോൾക്ക് നല്ലൊരു ഇമേജ് ഉണ്ടെങ്കിൽ അത് തകർത്ത മനുഷ്യനാണ്, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. ആരെങ്കിലും ചെയ്യൂടെ ഇമാതിരി ഊളത്തരൊക്കെ? എന്തായാലും കുറെ ആളുകൾ വീഡിയോ ചെയ്തല്ലോ അല്ലെ? അതായത് PR വിനുവിനെ എടുത്ത് ദൂരെ കളഞ്ഞവൻ കറിവേപ്പിലയാക്കി, അവൻ വൃത്തികെട്ടവൻ, അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സത്യത്തിൽ കുറച്ചൊക്കെ ശരിയാണ്. എന്നാൽ പോലും ഈ ഒരു വീഡിയോ നിങ്ങൾ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ കാണണമായിരുന്നു. അതായത് ഇവർ തന്നെ അല്ല, അതായത് വിനു ഇട്ടതാണ് വീഡിയോ. കുണു കുണു എന്റെ പിന്നില്, ഹൈ എന്താണ് അവിടെ കാട്ടണത്?
കുണുകുണു എന്റെ പിന്നിൽ നിന്ന് എന്താണ് അവിടെ കാട്ടുന്നത്? ഗോഷ്ഠികളാണ് മക്കളെ, ഗോഷ്ഠികള്. ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ അയാളിട്ട ഒരു ഹെഡിങ് നിങ്ങൾ കാണണം. ഇംഗ്ലീഷിലാണ് അത് എഴുതിയിട്ടുണ്ട്. ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലാക്കിയിട്ടുണ്ട്. നാക്കൊടുക്കാൻ വയ്യാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ്. വിനു വിജയ്, ഇതൊരു വ്യക്തത വരുത്തുന്ന പോസ്റ്റല്ല, പക്ഷേ ഞാൻ ആഗ്രഹിച്ചത് ഒരു കാര്യം ചുരുക്കി പറയാം. യൂട്യൂബിൽ എന്നെ നെഗറ്റീവായി ചിത്രീകരിക്കുന്ന പലതരം ചർച്ചകൾ കേട്ടാണ് ഞാൻ ഉണർന്നത്. ചിലർ അനുമോളെ നെഗറ്റീവായി ചിത്രീകരിക്കുന്നു. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനോ അതിൽ ഏർപ്പെടാനോ അതെ സോറി ഇടപെടാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു സാധനം ഇട്ടിട്ടുണ്ടാവുക. ഓക്കെ, രാവിലെ തന്നെ കണ്ണു തുറക്കുന്നത് അതിലുള്ളതിന്റെ ഒക്കെ ശബ്ദം കിട്ടുന്നത്രേ. വിനുവിനെ ദൂരെ കളഞ്ഞു, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവൻ ദുഷ്ടനാണ് കുഷ്ടനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കൊള്ളാം. ദയവായി അവർക്ക് അർഹമായ ഇടം നൽകുക. അവൾ ഇപ്പോൾ അവളുടെ കരിയറിൽ വളരെ വിജയകരമായി ഒരു ഘട്ടം ആസ്വദിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരുപാട് ഇന്റർവ്യൂസും ഒരുപാട് ഇന്റർവ്യൂസ് ഇല്ല സോറി ഒരുപാട് ഉദ്ഘാടനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് അവളുടെ ആരാധകരിൽ നിന്നും കുടുംബത്തിൽ നിന്നും അവളിൽ നിന്നും അകന്നു നിൽക്കാൻ ആവശ്യപ്പെട്ട് തുടർച്ചയായ സന്ദേശങ്ങൾ ലഭിക്കുന്നതിനാൽ ടുണ്ടുടു നിരന്തരമായിട്ട് ആളുകൾ പറയുന്നത്ര പിന്നീന്നൊന്ന് മാറടേ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം അവന് നാട്ടുകാർ പറഞ്ഞ് ഉൾക്കൊള്ളുകയാണെന്നാണ് പറയുന്നത്. ആവശ്യപ്പെട്ട് തുടർച്ച ഞാൻ പിന്മാറുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അതിനാൽ കുറച്ച് അകലം പാലിക്കാൻ ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ നീ ചെയ്ത ഇന്റർവ്യൂകളാണ് നിന്നെ ഈ ഒരു രീതിയിലേക്ക് ആക്കിയത്. അല്ലെങ്കിൽ നിന്നെ ആരും ഒന്നും പറയില്ലായിരുന്നല്ലോ. അഖിൽമാരാറെ നീ ജയിപ്പിച്ചു കൊടുത്തില്ലേ, പിന്നാലെ നിന്നുകൊണ്ടല്ലേ ജയിച്ചു, ജിന്റോയെ നീ ജയിപ്പിച്ചു കൊടുത്തില്ല, ആരെങ്കിലും അറിഞ്ഞു ആരെങ്കിലും മിണ്ടില്ലല്ലോ. അതാണ് അനുമോളിന് ഇതിലൊന്നും ഒരു ബന്ധവുമില്ല, വിശ്വസിച്ചടാ. അവൻ ഒരു അത്ഭുതകരമായ സോറി അവൾ ഒരു അത്ഭുതകരമായ വ്യക്തിയാണ്. എന്റെ ജീവിതവും പദ്ധതികളുമായി മുന്നോട്ട് പോകണോ വേണ്ടോ എന്നത് എന്റെ ഇഷ്ടമാണ്. തീർച്ചയായും നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ ഒരാളെ കരിവാരിത്തേക്ക ഇട്ട് കൊടുത്തതും നിന്റെ ഇഷ്ടം തന്നെയാണ്. ഞങ്ങൾ നല്ല ബന്ധത്തിലാണ്, അത് മാറില്ല. അവൾക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവൾ എന്നെ നേരിട്ട് ബന്ധപ്പെടുമെന്ന് എനിക്കറിയാം. ഇങ്ങനെ ഒരു സാധനം ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യാനാണ് കുണൂസിനെ സപ്പോർട്ട് ചെയ്യുന്ന പല ആളുകളും ആ വിനു അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ചിത്രീകരിക്കാനാണ് രംഗത്ത് വന്നത്. നീ ഇതിന് അർഹതപ്പെട്ട ഒരു മനുഷ്യനാണ് എന്നുള്ളതാണ്. മിണ്ടാതൊരു മൂലയ്ക്ക് ഇരിക്കേണ്ട ആള് തന്നെ PR-നെ കുറിച്ച് ആ അനുമോള് പറഞ്ഞു അങ്ങനെ 11,111 തന്നുള്ളു, അതല്ല ഇതല്ല തേങ്ങല്ല മാങ്ങല്ല, എന്തുവാടെ 50 ദിവസം പോലും തികച്ചു നിൽക്കാത്ത ആ ഒരു പെൺകുട്ടിയെ ഞാനാണ് മുന്നോട്ട് നയിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഊളത്തരം വിളമ്പിയിട്ട് നീ തന്നെയാണ് കുറച്ചെങ്കിലും അനുമോളെ ഇഷ്ടപ്പെടുന്ന ആളുകളിൽ നിന്നും മാറ്റി നിർത്തിയത് അല്ലെ? എനിക്ക് അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയെ പേഴ്സണലായിട്ട് യാതൊരു പ്രശ്നം എനിക്കില്ല. ബിഗ് ബോസിനകത്ത് കാണിച്ചു കൂട്ടിയ നന്മകളും തിന്മകളും വ്യക്തമായിട്ട് മുടിയുടെ കീറി മുറിച്ച് അങ്ങോട്ട് കാണിച്ചു തരും, ഇത്രേ എനിക്കുള്ളൂ. ആ ഒരു കാരണം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനീഷേട്ടൻ എന്ന് പറയുന്ന മനുഷ്യനൊരു മുൻപന്തിയിലെത്താനുള്ള ഒരു എന്താ പറയുക ഒരു യോഗ്യതയുള്ള മനുഷ്യനായി. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഞാൻ സപ്പോർട്ട് ചെയ്തു.
അനുമോളെ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടും അനുമോൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് ഇല്ലാവചനങ്ങൾ പറയാത്തത് കൊണ്ടും എനിക്കതിൽ നിന്ന് വ്യൂ കുറവാണ്. എന്നാൽ പോലും സത്യസന്ധമായിട്ടാണ് ഞാൻ ഇത്രയും നാൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. വിനു ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് ഇവരാരും കണ്ടിട്ടില്ല, കാണൂല. കാരണം അനുമോളെ എന്തെങ്കിലും നല്ലത് പറയണം, അല്ലെങ്കിൽ അനുമോളെ മനഃപൂർവ്വം ഒന്ന് പൊക്കിയടിക്കണം എന്നാ വ്യൂ കിട്ടും. ഈ ഒരു തെറ്റായ കാരണം വെച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. മറ്റൊരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്, മറ്റാരും ആ വിഷയങ്ങളിലേക്ക് പോകുന്നില്ല. എന്നാൽ അത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടോ ചോദിച്ചാൽ അതുമില്ല. നമ്മുടെ വ്യൂസ് ഒക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും വളരെ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകളെ സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട്. എന്തായാലും കൊള്ളാം, നമ്മളിവിടെയൊക്കെ തന്നെ കാണും. കഴിയുന്ന ആളുകൾക്ക് കൂടെ കൂടാം, താല്പര്യമുള്ള ആളുകൾക്ക് കൂടെ കൂടാം. വീണ്ടും ഒരു പുതിയ അപ്ഡേഷൻ ഉണ്ട്. സൈനിങ് ഓഫ്.